രാജ്യ തലസ്ഥാനത്ത് കൊണ്ടുപിടിച്ച ചർച്ചകളാണ് അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഉപരാഷ്ട്രപതിയെ പുറത്താക്കലിന് സമാനമായി രാജിവെപ്പിച്ചുകൊണ്ട് പടിയിറക്കിയപ്പോൾ വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പിന് കൂടി കാഹളം മുഴങ്ങിയിരിക്കുമ്പോഴാണ് അടുത്ത വർഷം വരാനിരിക്കുന്ന തമിഴ്നാട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് BJP തമിഴ്നാട്ടുകാരനായ CP Radhakrishnan തന്നെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. കേന്ദ്ര സർക്കാരുമായി നിരന്തരം കലഹിക്കുന്ന തമിഴ്നാട് സുപ്രീം കോടതി വഴി വലിയൊരു പണി തന്നെയാണ് ഗവർണറുടെ ഒപ്പില്ലാതെ ബിൽ പാസാക്കിയതിലൂടെ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രി മോദിക്കിട്ട് നൽകിയത്. അതുമാത്രവുമല്ല, ഭാഷാ വിവാദമടക്കം കത്തി നിൽക്കുമ്പോൾ തമിഴ്നാട് ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. അത് തമിഴ്നാടിനെ കേന്ദ്രം വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്നാണ്. പല ഫണ്ടുകളും വെട്ടിക്കുറച്ചിരിക്കുന്ന കണക്കുകളൊക്കെ നിരത്തിക്കൊണ്ട് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി തന്നെ കേന്ദ്രത്തിനെതിരെ നീങ്ങിയ സാഹചര്യത്തിലാണ് അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട് തമിഴ്നാട്ടുകാരനെ തന്നെ കേന്ദ്രം ഉപരാഷ്ട്രപതിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതും OBC നേതാവായ ഒരു നേതാവിനെ തന്നെ തമിഴ്നാടിന്റെ മുഖമായി BJP അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും തമിഴ്നാടിന്റെ MP വോട്ടുകൾ BJPക്ക് അനിവാര്യമായി മാറുകയാണ്. അതിനായി DMKയുടെ സഹായം കേന്ദ്രത്തിന് ആവശ്യവുമാണ്. ഇന്ത്യ സഖ്യത്തിന് ഏകദേശം 39ഓളം സീറ്റുകൾ ലോക്സഭയിൽ ഉണ്ട് എന്നിരിക്കെ അതിന്റെ മുന്നിൽ നിൽക്കുന്നത് DMK തന്നെയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വോട്ടുകൾ ഓരോന്നും BJPക്ക് പരമപ്രധാനവുമാണ്. കാരണം രാഹുൽ തുടങ്ങിവെച്ച യുദ്ധത്തിൽ 11 ദിവസമായിട്ടും കേന്ദ്രത്തിന് രാഹുലിനെതിരെ പ്രയോഗിക്കാൻ ഒരായുധവും കിട്ടിയില്ല. സോണിയാഗാന്ധിയും വയനാടിനെയും റായ്ബറേലിയിലെ കള്ളവോട്ടുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല ആയുധങ്ങളും ഉപയോഗിച്ചു എങ്കിലും അതൊക്കെ മുനയൊടിഞ്ഞു പോകുന്ന കാഴ്ചയും നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. ഇവിടെ BJPയുടെ ഉപരാഷ്ട്രപതി ലിസ്റ്റിൽ വരെ ഇടം നേടിയ ശശി തരൂർ പോലും ഇന്ന് രാഹുലിനൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ 300 MP-മാരാണ് ഒറ്റയടിക്ക് പ്രതിപക്ഷ നിരയിൽ നിന്നും രാഹുലിനൊപ്പം നിലയുറപ്പിച്ചത്. 300 MP-മാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഏകദേശം പാർലമെന്റിന്റെ പകുതിക്ക് പകുതിയോളം അത് മാറും എന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ രാജ്നാഥ് സിംഗ് എന്ന മോദി മന്ത്രിസഭയിലെ രണ്ടാമനായ പ്രതിരോധ മന്ത്രി തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായ സ്റ്റാലിനെ സഹായത്തിനായി വിളിക്കുകയാണ്, വിളിക്കേണ്ടി വരികയാണ്. NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണനെ പിന്തുണയ്ക്കണമെന്നാണ് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെടുന്നത്. സെപ്റ്റംബർ 9-ന് നടക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടുകാരൻ കൂടിയായ CPRനെ അഥവാ CP രാധാകൃഷ്ണനെ പിന്തുണയ്ക്കണമെന്ന് തന്നെയാണ് രാജ്നാഥ് സിംഗ് സ്റ്റാലിനോട് ഓരോ തവണയും ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്തുണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റാലിൻ യാതൊരു ഉറപ്പും നൽകിയിട്ടില്ല. ഫോൺ സംഭാഷണം വിജയിച്ചില്ല എങ്കിലും DMKയുടെ സഖ്യകക്ഷികളുടെയും പിന്തുണ തേടാനുള്ള ശ്രമം BJP തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ.